ഇന്ന് നമുക്കൊരു മുട്ടക്കറി പരിചയപ്പെട്ടാൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാം. നാലേ നാല് സവാള ഉള്ളി അരിഞ്ഞെടുത്താൽ മാത്രം മതി. രുചിയാണെങ്കിൽ അതികേമമാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. ഇത് വേഗം ഉണ്ടാക്കുന്നതെന്ന് കരുതി ഇതിൻ്റെ രുചിക്ക് ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്തിട്ട് നമ്മളതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട അതിട്ടിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ വളരെ കുറച്ച് വെക്കണം. പൊടികൾ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മീറ്റ് മസാല, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂക്കുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നന്നായിട്ട് മൂത്ത് നല്ല കളറൊക്കെ മാറി വരും. അപ്പം നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. അപ്പം ഗ്യാസ് എപ്പോഴും ചെറു തീയിലിട്ടിട്ട് വേണം ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാല് സവാള ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ സവാള ഇടുന്നത്. സവാള ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കറക്റ്റ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം മാത്രം മതി, വെള്ളം കൂടിപ്പോവരുത്. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ച് ഒരു ആദ്യത്തെ വിസിൽ അടിച്ചിട്ട് അഞ്ച് മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് ആദ്യത്തെ വിസിൽ വന്ന് വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിലിടുക. അത് കഴിഞ്ഞ് തീ കുറച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ വിസിലൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുക്കർ തുറന്ന് നോക്കുക. കണ്ടോ, നമ്മുടെ കറി ഉള്ളി വഴറ്റി ഉണ്ടാക്കുന്നതിനേക്കാളും സൂപ്പറായിട്ട് വരും. അപ്പം നമുക്ക് ഈ രീതിയിൽ തന്നെ ഇത് ഉപയോഗിക്കാം. ഇനി കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടണമെന്നുള്ളവർക്ക് മാത്രമാണ് ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ഈ അവസ്ഥയിൽ തന്നെ ഉപയോഗിക്കാൻ സൂപ്പറാണ്. മുട്ട കൂടി വേവിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുത്തു. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു ഗ്ലാസ്, ഒരു ടു ഫിഫ്റ്റി എം എൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടെ ഗ്രേവിയൊക്കെ കൂട്ടി വേണമെന്നുള്ളവർ ഇതുപോലെ ചെയ്യുക. ഇനി അത് കുറച്ച് കറിവേപ്പില കൂടി, നമ്മൾ കറിവേപ്പില ചേർത്തില്ലായിരുന്നു, ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി. നന്നായിട്ടൊന്ന് ആ തേങ്ങാപ്പാലൊക്കെ പച്ച ചുവയൊക്കെ ഒന്ന് മാറാനായിട്ട് രണ്ട് മിനിറ്റ് തിളപ്പിക്കുക. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്.
ഇനി അത് രണ്ട് മിനിറ്റ് നേരം തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ദാ കുറുകി വന്നു കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇളക്കി വാങ്ങാം. ഉപ്പൊക്കെ പാകമാണെന്ന് ലാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ സൂപ്പർ മുട്ടക്കറിയാണ്. വെറും അഞ്ച് മിനിറ്റ് മതി. ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.